പെരുന്നാൾ അവധി മൂന്ന് ദിവസം നൽകിയതുമായി ബന്ധപ്പെട്ട ഉത്തരവിലെ ആശയക്കുഴപ്പത്തെക്കുറിച്ചും എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള കിടിലൻ സന്തോഷ വാർത്തയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സി ബി എസ് ഇ സ്കൂളുകളിൽ ഈ വർഷം നടപ്പാക്കുന്ന ഓപ്പൺ ബുക്ക് എക്സാം അഥവാ പുസ്തകം തുറന്നു വെച്ചെഴുതുന്ന പരീക്ഷ കേരള സിലബസിലും പരീക്ഷിക്കും. എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ ഇതിന് തയ്യാറെടുക്കുകയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ്. ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഇംഗ്ലീഷ് വിഷയങ്ങളിലാവും ആദ്യഘട്ടം. പരീക്ഷയ്ക്കുള്ള മാർഗരേഖ എസ് സി ആർ ടി തയ്യാറാക്കും. കുട്ടികൾക്ക് വിശകലനാത്മകമായി ഉത്തരമെഴുതാൻ പാകത്തിലുള്ളതാവും ചോദ്യാവലി. കുട്ടികളുടെ അപഗ്രഥന ശേഷിയും വിമർശന ചിന്തയും പരിപോഷിക്കുകയാണ് ഈ പരീക്ഷകളുടെ ലക്ഷ്യം. ഓപ്പൺ ബുക്ക് പരീക്ഷ സി ബി എസ് ഇ ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ ഗണിതം, ശാസ്ത്രം, English, plus one plus two ക്ലാസ്സുകളിലെ biology, ഗണിതം, ഇംഗ്ലീഷ് വിഷയങ്ങളിൽ ഈ വർഷം ഈ പരീക്ഷാ രീതി നടപ്പിലാക്കും. പാഠപുസ്തകത്തിന് പുറമെ നോട്ട്ബുക്ക് ഉൾപ്പെടെ ക്ലാസ്സുകളിലെ മറ്റു പഠന സാമഗ്രികളും ഉത്തരമെഴുതാൻ ആശ്രയിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള പല വിദ്യാലയങ്ങളും ജൂൺ പതിനെട്ട് ചൊവ്വ പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിന് അവധി കിട്ടിയിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യുക. അതിന് പകരം മറ്റൊരു ദിവസം വർക്ക് ചെയ്യുന്നതായി. ഇതേസമയം കോളേജ് വിദ്യാർത്ഥികളുടെ ബക്രീദ് അവധി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ആശയക്കുഴപ്പം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ബക്രീദ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റു കോളേജുകൾ ഒറ്റ ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോളേജ് വിദ്യാർത്ഥികൾക്ക് ബക്രീദിന് അവധി നൽകുന്നതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ആശയക്കുഴപ്പം. ബക്രീദിന് മൂന്ന് ദിവസത്തെ അവധി നൽകണമെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സർക്കാർ ഉത്തരവ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കും. ഈ ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് എം എസ് എഫ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. Thanks for watching.